ഹായ്, ഹലോ, നമസ്കാരം. Babi's Orbitലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എനിക്കും സുഖം തന്നെയാണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുക്കിംഗ് വീഡിയോ അല്ല കേട്ടോ, യാത്രകളടങ്ങിയ വീഡിയോ അല്ല. തമ്പനയിലിൽ കണ്ടതുപോലെ ബബീസ് ടോക്കാണ്. ബബീസ് ടോക്കിൽ എന്ന് പറയുന്നത് മനസ്സിനെ കുറിച്ചാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ ഞാൻ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യാണ് ബബീസ് ടോക്കിലേക്ക്. മനസ്സ് അല്ലേ, അതാണ് ഇന്നത്തെ ബബീസ് ടോക്ക് എന്ന് പറയുന്നത്. രാവിലെ നേരം വെളുത്തു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യുന്നത് എന്താണ്? മുഖമൊക്കെ കഴുകി പല്ലൊക്കെ തേച്ച് അല്ലേ, മറ്റു പ്രാഥമിക കാര്യങ്ങളെല്ലാം നിർവഹിച്ചതിന് ശേഷം ചായ കുടിക്കുന്നു, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു. ജോലിക്ക് പോകാനുള്ളവരാണെങ്കിൽ ജോലിക്ക് പോകാനുള്ള തയ്യാറെടുപ്പായിരിക്കും. ഇല്ലെങ്കിൽ വീട്ടിലുള്ള മറ്റു കാര്യങ്ങൾ, അതായത് വീട്ടിലെ വീട്ടുപണികളൊക്കെ ചെയ്ത് അങ്ങനെ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ അങ്ങനെ ചെയ്ത് ചെയ്ത് അങ്ങനെ ഉച്ചക്കത്തെ കാര്യങ്ങളായി, വൈകുന്നേരത്തെ കാര്യങ്ങളായി, രാത്രിയിലത്തെ കാര്യങ്ങളായി, എല്ലാ കാര്യങ്ങളും ഭംഗിയാക്കി വീണ്ടും നമ്മൾ ഉറങ്ങാൻ വേണ്ടി പോകുന്നു. നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ അവയവങ്ങൾക്കും നമ്മൾ വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട് അല്ലേ? പക്ഷേ ഈ പറയുന്ന മനസ്സിന് ഒരു ഇമ്പോർട്ടൻസും നമ്മൾ കൊടുക്കാറില്ല. കൊടുക്കുന്നവരുണ്ടാകും കേട്ടോ, കൊടുക്കാത്തവരുടെ പട്ടികയിൽ ഞാനും ഉണ്ട്. പക്ഷേ ഒരു ഏഴെട്ട് മാസമായിട്ടുള്ള എൻ്റെ തിരിച്ചറിവാണ് ഞാനിവിടെ ഇപ്പോൾ അതിനെപ്പറ്റി കൂടുതലായിട്ട് ചിന്തിച്ച് എൻ്റെ പ്രിയപ്പെട്ടവരോടായിട്ട് ഷെയർ ചെയ്യാമെന്ന് കരുതിയത്. എന്നെപ്പോലെ ഒരായിരം പേരുണ്ടാകും. ഞാനെന്നൊരു വ്യക്തി ലോകത്ത് ആദ്യമായിട്ടെന്ന് പറയാൻ പറ്റത്തില്ല, ഒരുപാട് പേരുണ്ടാവും, എന്നെപ്പോലുള്ള ഒരുപാട് പേരുണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അതായത് നമ്മുടെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാതെ ഇങ്ങനെ നടക്കുന്നവരുണ്ടാകും, അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. വല്ലപ്പോഴും എന്നല്ല, എപ്പോഴും നമ്മളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. മറ്റാരും നമ്മളെക്കുറിച്ച് ചിന്തിക്കാറില്ല. നമ്മളെക്കുറിച്ച് നമ്മൾ തന്നെയാണ് ചിന്തിക്കേണ്ടത്. പ്രത്യേകിച്ച് മനസ്സിന് നമ്മുടെ ജീവിതത്തിൽ വളരെ വലിയൊരു പ്രാതിനിധ്യമാണുള്ളത്. ആ തിരിച്ചറിവ് എനിക്കുണ്ടായി. അപ്പോൾ ആ തിരിച്ചറിവ് ഇല്ലാത്തവർക്കായിട്ട് ഞാനൊന്ന് പങ്കുവയ്ക്കുകയാണ്. മനസ്സെന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യമാണ് നമ്മുടെ ജീവിതത്തിൽ. ആ മനസ്സിനെ നമ്മൾ വളരെയധികം എന്താ പറയുക, പളുങ്ക് പാത്രങ്ങൾ കൊണ്ട് നടക്കുന്നത് പോലെ കൊണ്ട് നടക്കേണ്ട ഒരു കാര്യമാണ്. പോളിഷ് ചെയ്തുകൊണ്ടേയിരിക്കും നമ്മുടെ മനസ്സിനെ. അതായത് നമ്മുടെ മനസ്സിൽ എന്താണോ സന്തോഷം അത് നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുക. മനസ്സ് സന്തോഷിച്ചു കഴിഞ്ഞാൽ നമ്മളും വളരെ ആക്റ്റീവായിട്ട് നമ്മൾ മുന്നോട്ട് തന്നെ പോകും അല്ലേ? ഇപ്പോൾ ഒരുപാട് വിഷമങ്ങൾ നമ്മുടെ ദാമ്പത്യ ജീവിതത്തിലായാലും അല്ലാതെയുള്ളൊരു ജീവിതത്തിലാണെങ്കിലും ഒരുപാട് വിഷമങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാവും. ഈ വിഷമങ്ങൾ തുറന്നു പറയാൻ പറ്റുന്ന ഒരു സൗഹൃദമായാലും ഒരു പാർട്ട്ണറിനെ കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അപ്പോൾ അതില്ലാത്തവർക്കും ഈ ഭൂമിയിൽ ജീവിക്കണ്ടേ? പാർട്ട്ണർമാരുണ്ടെങ്കിലും യാതൊരു വിധത്തിലും നമ്മുടെ വിഷമങ്ങൾ ചെവി കൊള്ളാത്ത ആൾക്കാരാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് വിഷമിച്ചിരിക്കാനല്ലേ പറ്റത്തുള്ളൂ. അങ്ങനെ വിഷമിച്ചിരിക്കേണ്ട കാര്യമല്ല. അതിനും ഒരു ടിപ്പുണ്ട് കേട്ടോ, അത് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പം നമ്മളതൊന്നും വിഷമിച്ചിരിക്കേണ്ട കാര്യമില്ല. നമ്മളിപ്പോൾ നമ്മൾ ഒരു ഹസ്ബൻഡ് ഉണ്ടായിട്ട് നമ്മൾ പറയുന്ന കാര്യങ്ങളൊന്നും പുള്ളി കേൾക്കുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വിഷമിക്കും. അങ്ങനെ വിഷമിക്കാൻ നിന്ന് കഴിഞ്ഞാൽ വിഷമിച്ചുകൊണ്ടേയിരിക്കുകയുള്ളൂ, അതേ നടക്കത്തുള്ളൂ. അപ്പം അങ്ങനെ വിഷമിച്ചിരിക്കേണ്ട കാര്യമില്ല. കാരണം അവർ നമ്മുടെ വിഷമം കേൾക്കുന്നില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് പറയാനല്ലേ പറ്റുള്ളൂ. അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തുന്നില്ല, അല്ലെങ്കിൽ നീ വിഷമിക്കേണ്ട, അതിനൊരു പരിഹാരമുണ്ടെന്ന് പറയാൻ അതിനുള്ള മനസ്സ് അദ്ദേഹത്തിനില്ലാതെ പോകുന്നത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മൾക്ക് അങ്ങനെ ഒരു അനുഭവം, ആദ്യ അനുഭവത്തിലൂടെ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. അദ്ദേഹം നമ്മൾ പറയുന്ന ഒരു കാര്യവും കേൾക്കുന്നില്ല. ഏഹ് അപ്പം നമ്മളത് പറയാതിരിക്കുക, അദ്ദേഹത്തോട് പറയാതിരിക്കുക. അദ്ദേഹം അതാണ് ആഗ്രഹിക്കുന്നത്. ഒരു പക്ഷേ അദ്ദേഹം ആഗ്രഹിക്കുന്നത് അങ്ങനെ ആയിരിക്കാം. ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ വിഷമങ്ങൾ തുറന്നു പറയാൻ നമുക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലും സൗഹൃദങ്ങളുണ്ടെങ്കിൽ ആ സൗഹൃദങ്ങളോട് പങ്കുവയ്ക്കുക. ബന്ധങ്ങൾക്കിടയിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോടും പങ്കുവയ്ക്കുക. പക്ഷേ നമുക്കെല്ലാം എല്ലാ കാര്യങ്ങളും എല്ലാവരോടും തുറന്നു പറയാൻ പറ്റില്ല, അല്ലേ? അല്ലേ? ആ, അതാണ്. അപ്പൊ എന്ത് ചെയ്യും? നമ്മുടെ മനസ്സിന്റെ വിഷമം നമുക്ക് ആരോടെങ്കിലും പറയണ്ടേ? പറയണ്ടേ? അപ്പൊ എന്ത് ചെയ്യും? അപ്പൊ ചിലവര് മനസ്സിലിങ്ങനെ വച്ച് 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 മനസ്സ് നമ്മുടെ കയ്യിൽ നിന്ന് പുറത്തേക്ക് ചാടിപ്പോകും. പിടിച്ചാൽ നമുക്ക് പിടിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് നമ്മുടെ മനസ്സ് നമ്മളിൽ നിന്ന് ദൂരോട്ട് പോകും. അങ്ങനെ ഉണ്ടാകരുത്. നമ്മുടെ മനസ്സ് നമ്മുടെ ഉള്ളിൽ തന്നെ നമ്മൾ കൊണ്ട് നടക്കണം. നമ്മൾ പറയാറില്ലേ, എൻ്റെ ജീവന്റെ ജീവനാണ് അവൾ അല്ലെങ്കിൽ അവൻ എന്ന് പറയും. തെറ്റാണ്. നമ്മുടെ ജീവന്റെ ജീവൻ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സാണ്. നമ്മുടെ മനസ്സാണ് നമ്മൾ ജീവന്റെ ജീവനായി കൊണ്ട് നടക്കേണ്ടത്. മറ്റുള്ളവരൊക്കെ അവിടെ നിന്ന് നോക്കിക്കൊണ്ടിരിക്കുകയുള്ളൂ. ആരും ആർക്കും ജീവന്റെ ജീവനല്ല. അപ്പൊ ജീവന്റെ ജീവൻ ആരാണ്? നമ്മുടെ മനസ്സാണ്. നമ്മുടെ മനസ്സ് തളർന്നു പോയാൽ ഈ പറയുന്ന ജീവന്റെ ജീവനെന്ന് കാണുന്ന വ്യക്തികൾ ആരും തന്നെ നമുക്കുണ്ടാകില്ല. അപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവുന്നത് നമ്മുടെ മനസ്സ് തന്നെയാണ്, അല്ലേ? അല്ലേ? അതെ. എന്തുകൊണ്ട് ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഏഴെട്ട് മാസങ്ങൾക്ക് മുന്നേ ഒരു പക്ഷെ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് എൻ്റെ ആ കാലഘട്ടത്തിലെ വീഡിയോസ് നോക്കുമ്പോൾ കാണാൻ സാധിക്കും. ഞാനും കുറച്ച് ഭയങ്കര ഒരു മനപ്രയാസത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും അതിന് കുറവൊന്നും സംഭവിച്ചിട്ടൊന്നുമില്ല. പക്ഷേങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ തിരിച്ചറിവ് അതുണ്ട്, അതുണ്ടായി. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞുകൊണ്ട് വരാൻ പോകുന്നത്. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടുമായിട്ട് ഇങ്ങനെ സംസാരിച്ചപ്പോൾ അവർക്ക് ഇതേ സിറ്റുവേഷൻ അവർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, ബബി, എന്തായാലും ബബിയുടെ ചാനൽ വഴി ഇതൊന്ന് പറയൂ, ഇത് കേൾക്കുമ്പോൾ ഇതനുഭവിക്കുന്ന ഏതെങ്കിലും സഹോദരിമാരുണ്ടെങ്കിൽ അവർക്കതൊരു പ്രചോദനമാകട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കും തോന്നി ശരിയാണ്, തീർച്ചയായിട്ടും അത് പറയേണ്ടത് തന്നെയാണ്. ഒരാളുടെ ജീവിത കഥ പറയുമ്പോൾ അല്ലെങ്കിൽ അനുഭവ കഥ പറയുമ്പോൾ നമുക്ക് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു വല്ലാത്തൊരു വല്ലാത്തൊരു എന്താ അത് പറയുക, ഒരു ഒരു മാറ്റം, അല്ലെങ്കിൽ അതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കും. കറക്റ്റ്? അപ്പോൾ ആ അവസ്ഥ എനിക്കും ഉണ്ടായി.
എനിക്ക് ഭക്ഷണം കഴിക്കാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. എനിക്കൊന്നും ചെയ്യാൻ ഒന്നും ചെയ്യാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ സാധിക്കുമായിരുന്നില്ല. ഒന്നിനും ഒരു മനസ്സില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ മനസ്സില്ലായിരുന്നു. മനസ്സ് എവിടെ പോയി എന്ന് വെച്ചാൽ എന്നിൽ തന്നെ ഉണ്ട് മനസ്സ്, പക്ഷേ മനസ്സും അതിനപ്പുറം വിഷമത്തിലായിരുന്നു. കുക്കിംഗ് ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. വീഡിയോ ഞാൻ ആ കൂട്ടത്തിൽ ചെയ്യുന്നുണ്ട്. വീഡിയോ എടുക്കുമ്പോഴാണ് ഞാൻ കുറച്ചും കൂടി ആക്റ്റീവ് ആവുന്നത്, ഹാപ്പി ആവുന്നത്. എനിക്കെൻ്റെ പ്രിയപ്പെട്ടവരോട് സംസാരിക്കുമ്പോൾ അവർക്കായിട്ട് വേണ്ടി ഒരു വീഡിയോ ചെയ്യുന്നു. എൻ്റെ വീഡിയോ കാണുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവർ കുറച്ച് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്, ലൈക്ക് ചെയ്യുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. ഭയങ്കര സന്തോഷം എനിക്കതിൽ കൂടെ കിട്ടുകയാണ് ചെയ്യുന്നത്. ഭയങ്കര ഒരു വല്ലാത്തൊരു പോസിറ്റീവ് വൈബാണ് എനിക്ക് ആ ചാനലിൽ വീഡിയോ ചെയ്യുമ്പോൾ കിട്ടുന്നത് കേട്ടോ. അത് തന്നെയാണ് ഞാൻ എപ്പോഴും നിങ്ങളുടെയൊക്കെ മുന്നിൽ ഇങ്ങനെ വന്നിരിക്കുന്നതെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത്, ഫിനാൻഷ്യലി കുറച്ച് പ്രോബ്ലത്തിലൂടെയാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ നമുക്കുണ്ടാവുന്ന മനസ്സിൻ്റെ ഒരു വല്ലാത്തൊരു അസ്വസ്ഥതകളാണ്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് തുടങ്ങേണ്ടതെന്ന് എനിക്കറിയില്ല. അപ്പം ഞാനിങ്ങനെ അലോപ്പതി മരുന്ന് കഴിക്കാൻ വലിയ താല്പര്യമുള്ള വ്യക്തിയല്ല ഞാൻ. അപ്പം ഞാൻ ഹോമിയാണ് കാണിക്കുന്നത്. അപ്പം ഞാൻ അദ്ദേഹത്തിനോട് പോയി പറയും. അദ്ദേഹം ഇങ്ങനെ നോക്കുമ്പോൾ എൻ്റെ ബി പി ഒക്കെ വളരെ കൂടുതലാണ്. അപ്പം അദ്ദേഹം പറയും, എന്ത് ഇത്ര ബബിതയെ ഇത്ര ബി പി കൂടാനുള്ള കാരണം എന്താണെന്ന് ചോദിക്കും. എന്തായാലും ബി പിക്കുള്ള മരുന്ന് ഞാൻ തരുന്നില്ല കേട്ടോ, ഒന്ന് എക്സസൈസ് ഒക്കെ ചെയ്യുന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം എന്നെ പറഞ്ഞു വിടും. പക്ഷെ ഞാൻ എക്സസൈസ് പോലും ചെയ്യാറില്ല എന്നുള്ളതാണ് സത്യം. വീണ്ടും ഞാൻ ചെല്ലും, തലവേദന മറ്റു കാര്യങ്ങളെ ചെല്ലും, അത് കഴിഞ്ഞു എക്സസൈസ് ചെയ്യാറില്ലേ ബബിതയെ, ബി പി ഇങ്ങനെ കുറയുന്ന കുറയുന്നില്ലല്ലോ, എന്താ കാര്യം എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പം ഞാൻ ഇങ്ങനെ ടെൻഷനുണ്ട്, ഭയങ്കര ടെൻഷനാണ് കേട്ടോ, ഭയങ്കര ടെൻഷനാണ്. അപ്പം ടെൻഷനുണ്ട്, അങ്ങനെയാണ് കാര്യം എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ കഴിഞ്ഞു. ഒരു ഘട്ടം കഴിഞ്ഞപ്പോഴേക്കും പിന്നെ വീട്ടിലെ ഞാനും ഹസ്ബൻഡും മാത്രമേ ഉള്ളൂ. മക്കളാണെങ്കിൽ ഹോസ്റ്റലിലുമാണ്, അമ്മ അപ്പം ചേച്ചിയുടെ വീട്ടിലുമായിരുന്നു. അപ്പം ഞാനും ഹസ്ബൻഡും മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നി. കാരണം രാത്രി ഒരു ഏഴ് മണിയൊക്കെ ആവുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു സഫക്കേഷൻ, മീൻസ് എനിക്ക് ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ മുൻവശത്തെ വാതിൽ തുറന്നിട്ടേക്കാണ്. രാത്രി പന്ത്രണ്ട് മണിയായാലും മുൻവശത്തെ വാതിൽ എനിക്ക് അടയ്ക്കാൻ കഴിയുന്നില്ല. അപ്പം എനിക്കെൻ്റെ ബെഡ്റൂമിൽ പോലും പോകാൻ എനിക്ക് താല്പര്യമില്ല. ബെഡ്റൂമിൽ പോകുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, മുകളിലത്തെ നിലയിലാണ്. അപ്പം ഞാൻ ഈ ഒരു ഏഴരയൊക്കെ ആകുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് വരുമ്പോൾ ഞാൻ വേഗം, ചേട്ടൻ മുകളിലായിരിക്കുന്നത്, അപ്പം ഞാൻ ചേട്ടൻ്റെ അടുത്തേക്ക് ചെല്ലും. ചേട്ടൻ ഇങ്ങനെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്, ഭയങ്കര ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരിക്കാൻ പറ്റുന്നില്ല, എന്താണ് എന്നൊക്കെ ഇങ്ങനെ ഞാൻ പറയും. എന്നിട്ട് അതേ സ്പീഡിൽ അവിടെ നിൽക്കത്തില്ല, അതേപോലെ ഞാൻ താഴോട്ട് ഇറങ്ങി വരും. എന്നിട്ടിങ്ങനെ ഇരിക്കും. എന്നിട്ട് ഞാൻ പല പല കാര്യങ്ങളിങ്ങനെ ചെയ്യാൻ ശ്രമിക്കും. പക്ഷെ ഒന്നിനും നമ്മുടെ മനസ്സങ്ങോട്ട് പറ്റുന്നില്ല. അപ്പം എന്ത് സംഭവിച്ചു, കുക്കിങ്ങും കാര്യമൊക്കെ ചെയ്യുന്നുണ്ട്. ആര് നോക്കിയാലും എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം രാവിലെ എഴുന്നേൽക്കുന്നു, അടുക്കളയിൽ കയറുന്നു, പാചകം ചെയ്യുന്നുണ്ട്, മറ്റു കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാൻ ഈ കൂടുതലും പാചകത്തെക്കാളേറെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് പറയുന്നത് വീട് വൃത്തിയാക്കുക, അതിലൊക്കെ എനിക്ക് കൂടുതലും ഭയങ്കര ശ്രദ്ധ. എൻ്റെ ജീവിതം തുടങ്ങിയപ്പോൾ തൊട്ട് ഞാൻ ഇൻറ്റീരിയർ ഡെക്കറേഷൻ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് എനിക്കതൊക്കെ ചെയ്യാനായിട്ട്. അത് ചെയ്യാനാണ് എനിക്ക് താല്പര്യം. ഇത്തിരി സമയം കിട്ടി ഞാൻ ഒരു ഒരു സ്ഥലത്ത് കിടക്കുന്ന കസേര ഇന്ന് ഇങ്ങനെയാണ് കിടക്കുന്നതെങ്കിൽ നാളെ ഞാൻ വേറെ സ്ഥലത്തേക്ക് ഇടും. അതാണ് എൻ്റെ ഒരു ശീലം എന്ന് പറയുന്നത്. എന്നെ അറിയുന്ന എൻ്റെ ഫ്രണ്ട്സുമാർക്ക് എല്ലാവർക്കും അറിയാം. ചേട്ടൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട് മുഹമ്മദ് ബിൻ തുഗ്ലക്കിൻ്റെ ഭരണപരിഷ്കാരങ്ങൾ എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെയാണ് ഞാൻ. പക്ഷേ ഈ ഒരു ഏഴെട്ട് മാസമായിട്ട് യാതൊരുവിധ കാര്യങ്ങളുമില്ല. എനിക്കാണെങ്കിൽ ഇത്തിരി ചിട്ട കൂടുതലാണ്. അപ്പോൾ അതും ഇതൊക്കെ അവിടെ കിടക്കുന്ന കണ്ടാലൊക്കെ എനിക്ക് ഭയങ്കര ദേഷ്യം. ഇതുപോലും ഞാൻ ശ്രദ്ധിക്കുന്നില്ല. തുണി വാഷ് ചെയ്താൽ ഞാൻ അവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ ഡംപ് ചെയ്ത് അങ്ങനെ വയ്ക്കും, കൂട്ടി കൂട്ടി വെക്കും, മടക്കി വെക്കുക, അലമാര വെക്കുക ഒന്നും ഞാൻ ചെയ്യില്ല. അതങ്ങനെ കൂടി കൂടി വരും. ഇതിനിടയ്ക്ക് പലർക്കും വീട്ടിൽ വരേണ്ടതായ സന്ദർഭങ്ങളുണ്ടായപ്പോൾ എല്ലാവരും പറഞ്ഞു, എന്താ തുണിയൊക്കെ ഇങ്ങനെ ഇട്ടേക്കുന്നതെന്നൊക്കെ ചോദിച്ചു. ഞാൻ അപ്പോഴും ചിരിച്ചു, കാരണം എനിക്ക് വയ്യ ചെയ്യാൻ, അതാ കാര്യം. അപ്പൊ ഇത് പെട്ടെന്ന് നോക്കുന്ന ആർക്കും മനസ്സിലാക്കാൻ പറ്റില്ല നമ്മുടെ ആ ഒരു ഇത്. അപ്പോൾ അപ്പോഴും എൻ്റെ മനസ്സെന്നോട് പറയുന്നുണ്ട് വിഷമിക്കരുത് എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ എന്തുണ്ടെങ്കിലും എൻ്റെ മക്കളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. അവരിങ്ങനെ ഹോസ്റ്റലിൽ നിന്ന് വിളിച്ചിട്ട് അവരിങ്ങനെ ചോദിക്കാം, അമ്മ എന്തുണ്ട് വിശേഷം, എന്തുണ്ട് കാര്യം, എന്ത് കഴിച്ചു? അപ്പം ഞാൻ അവരോട്, മക്കളെ എനിക്കിങ്ങനെയാണ്, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്, എനിക്ക് ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഞാനിത് ഹോമിയോ ഡോക്ടറെ പോയി പറഞ്ഞു, ഡോക്ടർ എനിക്ക് ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്, എന്ന് എന്താ ചെയ്യുക? അപ്പോൾ ഡോക്ടർ മെഡിസിൻ ഇതൊക്കെ തന്നു. എനിക്ക് ഹോമിയോ കഴിക്കുമ്പോൾ വലിയ കുഴപ്പമില്ല, അലോപ്പതി കഴിക്കാൻ ഞാൻ രണ്ട് ദിവസം കൊണ്ട് ചിലപ്പോൾ സ്റ്റോപ്പ് ചെയ്ത് കളയും. അതാണ് എൻ്റെ ഒരു വിഷയം എന്ന് പറയുന്നത്. അപ്പോൾ മരുന്ന് തന്നു കഴിച്ചു. എനിക്ക് അതിലൊന്നും ഒരു ഭേദം ഉണ്ടായിട്ടില്ല, കൂടുന്നതല്ലാതെ. പന്ത്രണ്ട് മണിയാകുമ്പോൾ ഞാൻ മെയിൻ ഡോർ ഒന്ന് ക്ലോസ് ചെയ്ത് കിടക്കണ്ടേ, കിടക്കാൻ വേണ്ടി പോകും രാത്രിയിൽ. ഒന്നര ആകുമ്പോൾ ഒരു ചുമ വരും. ആ ചുമ വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഉറക്കമില്ല, എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടപ്പോൾ തുടങ്ങും രാത്രിയിൽ. അത് ഭയങ്കരമായിട്ട് അത് അതെനിക്കിപ്പോൾ ആലോചിക്കുമ്പോൾ തന്നെ എനിക്ക് ഭയമാണ് ആവുന്നത്. കാരണം അത് വല്ലാത്തൊരു അവസ്ഥയാണ്. അപ്പോഴും എൻ്റെ മനസ്സെന്നോട് പറയും വിഷമിക്കരുത് എന്നൊക്കെ എന്നോട് പറയും. അത് ഓർക്കാൻ പോലും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു പക്ഷേ എൻ്റെ കൂടെ ഉള്ളവർക്ക് പോലും അത് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം പറഞ്ഞാൽ ഏറ്റവും രസം. പിന്നെ എൻ്റെ മക്കളോട് പറയുമ്പോൾ മക്കൾക്കത് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അവർ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, അമ്മ അമ്മ പറയുന്ന കാര്യം മനസ്സിലാവുന്ന ഒരു ഡോക്ടറെ അടുത്തേക്ക് അമ്മ ചെല്ലൂ എന്നവർ പറഞ്ഞു. ശരി എന്ന് പറഞ്ഞ് ഞാനങ്ങനെ അലോപ്പതി ഡോക്ടറിൻ്റെ അടുത്ത് പോയി. പോയിട്ട് അദ്ദേഹത്തിനോട് ഞാൻ കാര്യം ഇങ്ങനെ പറഞ്ഞു തുടങ്ങിയതേ ഉള്ളൂ. അപ്പോഴേക്കും പുള്ളിക്കാരൻ പറഞ്ഞു, കുഴപ്പമില്ല കേട്ടോ, അത് ആൻസൈറ്റിയാണ്, അതുകൊണ്ട് സംഭവിക്കുന്നതാണെന്ന് പറഞ്ഞ് അദ്ദേഹം എനിക്ക് പത്ത് ദിവസത്തെ മരുന്ന് തന്നു. പത്ത് ദിവസം കഴിഞ്ഞിട്ട് അദ്ദേഹത്തെ കാണാൻ ചെല്ലണമെന്ന് പറഞ്ഞു. ഈ പത്ത് ദിവസം തന്ന മരുന്നെന്ന് പറഞ്ഞാൽ ഇച്ചിരി വലിപ്പമുള്ള ഗുളികകളാട്ടോ. ഗുളിക കഴിക്കാനൊക്കെ ഞാൻ വളരെ പുറകിലോട്ടാണ്.
ആ ഗുളിക ഒരു ഒരു ദിവസം അല്ല രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ആ ബുദ്ധിമുട്ടില്ല. എനിക്ക് ഏഴ് മണിയായാലും ഞാൻ ഞാൻ വിചാരിച്ചു ഇന്നലെ വരെ എനിക്ക് ഏഴ് മണിയാവുമ്പോൾ ബുദ്ധിമുട്ടല്ലേ, ഇന്നെനിക്ക് ബുദ്ധിമുട്ടില്ല, ഡോറ് ക്ലോസ് ചെയ്യാം, എനിക്ക് ഡോർ ക്ലോസ് ചെയ്യുമ്പോൾ എനിക്ക് എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. അതില്ല, ഹൈ ഭയങ്കര എനിക്ക് സന്തോഷം തോന്നി എനിക്ക്. കാരണം ഞാൻ ഓക്കെ ആയല്ലോ. ഒന്നര ആവുമ്പോൾ ഞാൻ എണീക്കണം, ഞാൻ എണീക്കുന്നത് ചിലപ്പോൾ ഏഴ് മണിയായിട്ടായിരിക്കും. അതൊരു വല്ലാത്തൊരു അവസ്ഥയാണ്. അപ്പോൾ ആ ഒരു തിരിച്ചറിവിൽ നിന്ന്, തിരിച്ചറിവെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോഴും എൻ്റെ കൂടെ എൻ്റെ മനസ്സെന്ന് പറയുന്നത് കൂടെ തന്നെ ഉണ്ടായിരുന്നു. എൻ്റെ മനസ്സ് എന്നോട് പറയും, സങ്കടപ്പെടരുത്, വിഷമിക്കരുത്, എല്ലാം ശരിയാകും എന്ന് പറഞ്ഞ് എൻ്റെ കൂടെ, എൻ്റെ സ്നേഹിതയായിട്ട് എൻ്റെ കൂടെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അത് ആ ഒരു തിരിച്ചറിവ് എനിക്ക് ആ സമയത്തും കിട്ടി എന്നുള്ളതിന് ഈശ്വരനോട് എപ്പോഴും എപ്പോഴും ഞാൻ ഭയങ്കര സ്നേഹം എനിക്ക് ഈശ്വരനോട് തോന്നുന്നത്. കാരണം എനിക്ക് ഏറ്റവും വലിയ വിഷമം തോന്നിയത് ഈ ഒരു സന്ദർഭങ്ങളിൽ വിളക്ക് കത്തിക്കുക, പ്രാർത്ഥിക്കുക, ഇതൊന്നും എനിക്ക് അങ്ങോട്ട് ചെയ്യാൻ തോന്നിയിട്ടില്ല സത്യം പറഞ്ഞാൽ. പക്ഷേ ഞാൻ അങ്ങനെയൊന്നും ചെയ്തില്ലെങ്കിലും ഭഗവാൻ എൻ്റെ കൂടെ തന്നെ ഇരുന്ന് എൻ്റെ വിഷമങ്ങളിൽ ഒരു പങ്ക് വഹിച്ച് എൻ്റെ കൂടെ എൻ്റെ മനസ്സിനെ കൂടെ ചേർത്തുകൊണ്ട് എൻ്റെ മനസ്സിനെ ഉഷാറാക്കിക്കൊണ്ട് ഒക്കെ വന്നു എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. അപ്പോൾ ഞാൻ പഠിച്ച പാഠം എന്ന് പറയുന്നത്, നമുക്ക് നമ്മുടെ വിഷമങ്ങളും നമ്മുടെ സങ്കടങ്ങളും പറയാൻ നമുക്ക് ആരുമില്ല എന്ന് പറഞ്ഞ് ആരും വിഷമിക്കേണ്ട കാര്യമില്ല. പറ്റിയൊരാളുണ്ട്, ആരെന്നറിയണ്ടേ? പറഞ്ഞുതരാം. ഏറ്റവും നല്ല വഴി എന്ന് പറയുന്നത്, മറ്റു പലരോടും നമ്മുടെ വിഷമങ്ങൾ തുറന്നു പറയുമ്പോൾ ചിലവർ ആ സമയത്ത് കേട്ടോണ്ടിരിക്കും, ചില സന്ദർഭങ്ങളിൽ അവർ തന്നെ നമുക്ക് പാരയായിട്ടും വരും. ഇതങ്ങനെയൊന്നും വരില്ല കേട്ടോ, ഇത് നമുക്ക് കൂടെ കൂട്ടാം, വിശ്വസിക്കുക, മറ്റാരുമല്ല, നമ്മൾ തന്നെയാണ്. നമ്മൾ മിററിന് മുമ്പിൽ ചെന്നിട്ട്, കണ്ണാടിയുടെ മുമ്പിൽ ചെന്നിട്ട് ഒരു കസേര ഇട്ടിട്ട് നമ്മൾ അങ്ങോട്ട് അതിൽ നോക്കി പറയുക നമ്മുടെ വിഷമങ്ങൾ മൊത്തം. തിരിച്ച് നമ്മളൊന്നും പറയില്ലല്ലോ, കേ നമുക്ക് നമ്മുടെ വിഷമങ്ങൾ കേൾക്കാൻ ഒരാളുണ്ടാകുക എന്നുള്ളതാണ് അല്ലേ? അപ്പൊ കേൾക്കാൻ ഒരാളുണ്ടായാൽ നമ്മുടെ വിഷമങ്ങൾ അവിടെ തീരുകയാണ്. നമ്മൾ പറയുകയാണ്, നമുക്കൊരു ഉപദേശത്തിന്റെ ആവശ്യമില്ല, നമ്മുടെ വിഷമം കേൾക്കാനാണ്. അതിന് ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് കണ്ണാടിയുടെ മുമ്പിൽ വന്നിരുന്നിട്ട് നമ്മൾ ഇങ്ങനെ നോക്കി പറയുക, നമ്മളോട് തന്നെ നമ്മൾ പറയുക. അപ്പൊ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ. എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്, തുറന്നു പറയുക. ഇനിയിപ്പോ നമ്മൾ അങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ അപ്പുറത്തുനിന്നോ ഇപ്പുറത്തുനിന്നോ ആൾക്കാർ പോകും, ഹസ്ബൻഡോ അല്ലെങ്കിൽ മക്കളോ ഒക്കെ പോകുമ്പോൾ അവർ പറയും, ഒക്കെ വട്ടായോ എന്ന് ചോദിക്കും. നമ്മളതിനും മൈൻഡ് ചെയ്യില്ല. കാരണം അവർക്കറിയില്ലല്ലോ നമുക്ക് കിട്ടുന്ന ആ ഒരു സന്തോഷവും നമ്മൾ അനുഭവിക്കുന്ന ആ ഒരു മാനസിക സന്തോഷം എന്ന് പറയുന്നത് ഈ പറയുന്നവർക്ക് ആർക്കും അറിയില്ല. അപ്പോൾ അങ്ങനെ ചെയ്തു നോക്കുക, മനസ്സിലായോ? അപ്പൊ അല്ലാണ്ട് നമുക്ക് വിഷമങ്ങൾ പങ്കുവയ്ക്കാൻ ആരുമില്ല എന്ന് പറഞ്ഞ് വിഷമിച്ചുകൊണ്ടിരുന്നാൽ അങ്ങനെ ഇരിക്കേ പറ്റുള്ളൂ.
അതൊരു നല്ലൊരു സൊല്യൂഷനായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അങ്ങനെ ഞാൻ പലർക്കും അങ്ങനെ പറഞ്ഞു കൊടുത്തു, അങ്ങനെ ചെയ്തു നോക്കൂ, അപ്പം നമുക്കൊരു ആശ്വാസം കിട്ടുമെന്ന് പറയും. അങ്ങനെ ചെയ്തിട്ട് അത്തരം ഫ്രണ്ട്സുമാർ എന്നോട് പറയണം, ബബിത ഇപ്പം എനിക്ക് ആശ്വാസം കിട്ടി കേട്ടോ, അത് ശരിക്കും നല്ല കാര്യമാണെന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ ഒരു ഡോക്ടറും അങ്ങനെ ഒരു ഉപദേശം ഒരാൾക്ക് കൊടുക്കുന്നു ഞാൻ കേട്ടു. എനിക്ക് എനിക്ക് ഭയങ്കര ഇത് തോന്നി, കറക്റ്റാണ്. കാരണം നമുക്ക് വേണ്ടത് വിഷമം വരുമ്പോൾ പറയാൻ കേൾക്കുന്നത്, നമ്മൾ പറയുന്നത് ഒരാൾ കേൾക്കാനുണ്ടാവുന്നത് ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. പക്ഷെ അങ്ങനെ ഒരു ഭാഗ്യം എല്ലാവർക്കും കിട്ടില്ല. അപ്പൊ അല്ലാത്തവർക്ക് ഈ ഭൂമിയിൽ ജീവിക്കണ്ടേ? അപ്പൊ അതിനോട് പറ്റിയൊരു മാർഗമാണ് ഞാൻ ഈ പറഞ്ഞ കാര്യം. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ മനസ്സിന് എന്താണോ സന്തോഷം നൽകുന്നത് അത് നമ്മൾ ചെയ്യുക. മറ്റുള്ളവരെന്ത് വിചാരിക്കും, ഈ പ്രായത്തിലും ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് മോശമല്ലേ എന്നൊന്നും മറ്റുള്ളവരുടെ ശരികൾക്കനുസരിച്ച് നമുക്ക് ജീവിക്കേണ്ട കാര്യമില്ല. നമ്മുടെ ശരി എന്താണോ, നമ്മുടെ മനസ്സെന്താണോ പറയുന്നത് അത് നമ്മൾ ചെയ്ത് മുന്നോട്ട് പോവുക. അപ്പം നമുക്ക് ഭയങ്കര ഹെൽത്തി ആയിട്ടൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കും. മനസ്സിലായില്ലേ? അപ്പം നമ്മൾ വളരെ മൂടിയായിട്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് അയ്യോ ഇനി എന്ത് ചെയ്യുന്നു, നമുക്ക് കുറച്ച് നേരം നമ്മളൊന്ന് തനിയെ ഒന്നിരുന്ന് കണ്ണാടിയുടെ മുമ്പിൽ പോയിരുന്ന് വർത്തമാനം പറയുക, നമ്മുടെ വിഷമം അങ്ങോട്ട് പറയുക, എന്താണോ നമുക്ക് മനസ്സിൽ തോന്നുന്നത് അതങ്ങോട്ട് ഇറക്കി അങ്ങോട്ട് വെക്കുക. അപ്പം നമുക്ക് ഭയങ്കര ഒരു ആശ്വാസം കിട്ടും. അത് ചെയ്ത് നോക്കാൻ ഒരു പ്രയോജനം കിട്ടുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പം ഇപ്പോൾ ഞാൻ ഹാപ്പിയാണ്, ഇപ്പം കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഞാൻ എന്നെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്, എനിക്കിനി എന്തെല്ലാം ചെയ്യാൻ കഴിയും എന്നൊക്കെയാണ് ഞാൻ ചിന്തിക്കുന്നത്. മറ്റു പലരെയും കുറിച്ച് നമ്മൾ ഉത്കണ്ഠപ്പെടേണ്ട കാര്യമില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എല്ലാത്തിനും ടെൻഷനാണ്. ഹസ്ബൻഡിൻ്റെ കാര്യമാണെങ്കിലും പിള്ളേരെ കാര്യമാണെങ്കിലും ഒക്കെ ടെൻഷനാണ്. എന്തിൻ്റെ ആവശ്യമെന്ന് എനിക്കിപ്പോൾ തോന്നുക, ടെൻഷൻ്റെ ആവശ്യമില്ല. അവരൊക്കെ വലുതായി, അവർക്ക് അവരുടേതായ കാര്യങ്ങൾ ചിന്തിക്കാനും എടുക്കാനുമുള്ള സമയവും കാലവും ആയി കഴിഞ്ഞു. ഇപ്പം ഞാൻ അതിനെക്കുറിച്ച് ആലോചിച്ച് വെറുതെ വിഷമിക്കേണ്ട കാര്യമില്ല, ഉത്കണ്ഠപ്പെടേണ്ട കാര്യമില്ല. എന്നെക്കുറിച്ച് ഉത്കണ്ഠപ്പെടാൻ ആരുമില്ല എന്നുള്ള തിരിച്ചറിവാണ് നമുക്ക് ഈ ഓരോ സന്ദർഭങ്ങളും മനസ്സിലാവുന്നത്. അപ്പം ഞാൻ എന്നെക്കുറിച്ച് ഉത്കണ്ഠപ്പെടുക, മനസ്സിലായില്ലേ? മറ്റുള്ളവർ ആഹാരം കഴിച്ചു, എൻ്റെ മക്കൾ എന്നോട് എപ്പോഴും പറയും, അമ്മ ആഹാരം കഴിച്ചോ, അമ്മ ആഹാരം കഴിക്കുമോ, അമ്മ ആഹാരം കഴിച്ചിട്ട് ഞങ്ങൾക്ക് ആഹാരം തന്നാൽ മതി എന്ന് പറയും. പക്ഷെ ഞാൻ അങ്ങനെയല്ല, പിള്ളേർക്കൊക്കെ കൊടുത്തതിന് ശേഷമേ ആഹാരം, അത് ഏറ്റവും വലിയൊരു വിഡ്ഢിത്തരമാണ്. പക്ഷേ പഠിച്ചതല്ലേ പാടുള്ളൂ എന്ന് പറഞ്ഞ പോലെ എനിക്ക് ആ ഒരു ക്യാരക്ടറിൽ നിന്ന് ഞാൻ മാറാൻ സമയമെടുക്കും. പക്ഷേ മാറാൻ ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, മാറുമായിരിക്കും. മാറാൻ പറ്റിയാൽ അത്രയും നല്ലത് ഞാൻ പറയുകയാണ് കേട്ടോ. കാരണം അത് നമ്മൾ നമ്മളെ തന്നെ ബൂസ്റ്റ് ചെയ്ത് കൊണ്ടുവരണം. നമ്മൾ ഇങ്ങനെ വെറുതെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞിരിക്കരുത്. നമുക്ക് എന്താണോ, നമുക്കിപ്പം ഒന്ന് പുറത്ത് പോകണം, പോവാ. നമുക്കൊന്ന് പാട്ട് പാടണം, പാടുക. ഡാൻസ് കളിക്കണം, ഡാൻസ് കളിക്കുക. എക്സസൈസ് അത് മസ്റ്റായിട്ട് നമ്മൾ ചെയ്തു പോവുക. അപ്പോൾ എങ്ങനെയൊക്കെ നമ്മുടെ നമ്മുടെ മനസ്സിനെ സന്തോഷിപ്പിക്കാൻ പറ്റുമോ അത് ചെയ്യുക. ഇപ്പം എൻ്റെ മക്കൾ എന്നോട് പറഞ്ഞിട്ട് അമ്മയ്ക്ക് എന്ത് ചെയ്യും, ഞാനിപ്പം മ്യൂസിക് വച്ചിട്ട് നല്ല രീതിക്ക് ഡാൻസ് കളിക്കും. പഠിക്കണമെന്നൊന്നുമില്ലല്ലോ, നമുക്ക് എന്താണോ ചെയ്യാൻ പറ്റുന്നത് നമ്മളതങ്ങനെ ചെയ്യുക. മനസ്സിലായി? അതിൽ നമുക്ക് ആനന്ദം കിട്ടുന്നുണ്ട്, നമ്മുടെ മനസ്സ് സന്തോഷിക്കുകയാണെങ്കിൽ എന്താ നല്ലതല്ലേ? അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മുടെ മനസ്സിന് നമ്മുടെ ജീവിതത്തിൽ വളരെ വലിയ പ്രാതിനിധ്യമുണ്ടെന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത്. മനസ്സിലായില്ലേ? അപ്പം ഞാൻ വീഡിയോയിൽ പറഞ്ഞതുപോലെ വിഷമങ്ങളില്ലാത്ത മനുഷ്യരില്ല ഈ ലോകത്ത്. എല്ലാവർക്കും ഉണ്ടാവും വിഷമം. അപ്പം വിഷമിച്ച് നമ്മൾ ഒരുപാട് അങ്ങനെ മനസ്സിനെ അങ്ങോട്ട് ഒരുപാട് വിഷമമൊന്നും കൊടുക്കാനൊന്നും വേണ്ട. ആ വിഷമത്തെ മാറ്റാൻ നമ്മൾ നമ്മുടെ മനസ്സിനെ സന്തോഷകരമായ കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മുടെ മനസ്സിനെ കഴിവതും വിഷമമൊന്നും കൊടുക്കാതെ ഇങ്ങനെ സന്തോഷമായിട്ട് ഇങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോവുക. അതിനെല്ലാവരും ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ആരും ഇല്ല, വിഷമം കേൾക്കാൻ ആരും ഇല്ല എന്നൊക്കെ പറഞ്ഞൊന്നും വിഷമിച്ചൊന്നും ഇരിക്കണ്ട. അതിനുള്ള സൊല്യൂഷൻ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, മുഖം മനസ്സിന്റെ കണ്ണാടിയാണ് എന്ന ഓർമ്മപ്പെടുത്തലും കൂടിയാണ് കേട്ടോ. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് തന്നെ വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Babi's Orbit എന്ന ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. തൊട്ടടുത്തുള്ള ആ ബെൽ ഐക്കണും കൂടി ഓൾ എന്നങ്ങോട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പുതിയ വീഡിയോ ഇടുമ്പോൾ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ പുതിയ നല്ല വീഡിയോയുമായി കണ്ടുമുട്ടുന്നവരെ സ്നേഹത്തോടു കൂടി നിങ്ങളുടെ സ്വന്തം Babi's Orbit. പുതിയ നല്ല വീഡിയോയുമായി വരാമേ. ബൈ.